സിന്തറ്റിക് ട്രാക്കോടുകൂടി അന്താരാഷ്ട്ര നിലവാരത്തിൽ പൂർത്തീകരിച്ച കേരളത്തിലെ ആദ്യ ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയമായ നെടുങ്കണ്ടം പഞ്ചായത്ത് സ്റ്റേഡിയം നാളെ നാടിന് സമർപ്പിക്കും. ജില്ലാ, സംസ്ഥാന, ദേശീയ മത്സരങ്ങൾക്ക് നെടുങ്കണ്ടം വേദിയാകുന്നതോടൊപ്പം ജില്ലയിലെ കായിക താരങ്ങൾക്ക് ദേശീയ നിലവാരത്തിലുള്ള പരിശീലനത്തിനുള്ള സൗകര്യം കൂടിയാണ് ഇവിടെ ഒരുങ്ങുന്നത്.
സിന്തറ്റിക് ട്രാക്കോടുകൂടി അന്താരാഷ്ട്ര നിലവാരത്തിൽ നെടുങ്കണ്ടത്ത് പൂർത്തീകരിച്ച നെടുങ്കണ്ടം പഞ്ചായത്ത് സ്റ്റേഡിയം നാളെ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ നാടിന് സമർപ്പിക്കും. കേരളത്തിലെ ആദ്യ ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയമാണിത്. ജില്ലയിലെ ആദ്യ 400 മീറ്റർ സിന്തറ്റിക് ട്രാക്കും ഫിഫ നിലവാരത്തിൽ നിർമ്മിച്ച ഫുട്ബോൾ ഫീൽഡും സ്റ്റേഡിയത്തിന്റെ ഭാഗമാണ്. രാത്രിയിലും മത്സരങ്ങൾ നടത്താൻ ഫ്ലഡ് ലൈറ്റ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. 400 മീറ്റർ, 100 മീറ്റർ ഓട്ട മത്സരങ്ങൾക്ക് പുറമെ discus, hammer throw, shot put, long jump, triple jump, pole vault, javelin, high jump, football എന്നീ ഇനങ്ങളിലും മത്സരങ്ങൾ നടത്താൻ കഴിയും. ജില്ലയിലെ കായിക താരങ്ങൾക്ക് ദേശീയ നിലവാരത്തിലുള്ള പരിശീലനത്തിന് സൗകര്യം ഒരുങ്ങുന്നതോടൊപ്പം സ്കൂൾ മീറ്റുകളും മറ്റ് സംസ്ഥാന, ദേശീയ മത്സരങ്ങളും സ്റ്റേഡിയത്തിൽ നടത്താൻ കഴിയും. 14 കോടി രൂപ മുടക്കി 16 വർഷം കൊണ്ട് പല ഘട്ടങ്ങളിലായാണ് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. News bureau, Nedumkandam.